നാൽപ്പത്തേഴ് വ്യക്തിഗത സംരംഭങ്ങളും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൂടെയാണ് മൂന്ന് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേർക്ക് ഉപജീവനം ഉറപ്പുവരുത്താനായിട്ടുള്ളത്. കുടുംബശ്രീ ഏറ്റവും സജീവമായിട്ട് ഇടപെടുന്നൊരു മേഖല കൃഷിയാണ്. ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഹെക്ടറിൽ കുടുംബശ്രീയുടെ കീഴിലുള്ള കർഷക സംഘങ്ങൾ ഇപ്പോൾ കൃഷി നടത്തി വരുന്നു. തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് കർഷക സംഘങ്ങളുണ്ട്. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് വനിതാ കർഷകരും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ കൃഷിയിലേർപ്പെട്ടിട്ടുണ്ട്. ഓണത്തിന് ഓണക്കനി എന്ന പ്രത്യേക പദ്ധതി നടപ്പാക്കി. ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏക്കറിൽ പച്ചക്കറി കൃഷി നടത്തി. ഏഴ് പോയിൻറ്റ് എട്ട് കോടി രൂപയുടെ കാർഷിക ഉൽപ്പന്നങ്ങളാണ് വിറ്റഴിച്ചത്. നിറപ്പൊലിമ എന്നൊരു പദ്ധതിയും ഓണക്കാലത്ത് കുടുംബശ്രീ പ്രത്യേകം നടപ്പാക്കി. ആയിരത്തി മുന്നൂറ്റി ഒന്ന് ഏക്കറിലാണ് പൂക്കൃഷി നടത്തിയത്. മൂന്ന് കോടി രൂപയുടെ പൂക്കളാണ് വിറ്റഴിച്ചത്. വേനൽ മധുരം എന്ന പേരിൽ തണ്ണിമത്തൻ കൃഷി. ഇങ്ങനെ കാർഷിക മേഖലയിൽ തന്നെ വൈവിധ്യമാർന്ന ഇടപെടലാണ്. അപ്പോൾ ആ പ്രവർത്തനം, ആ ഇടപെടൽ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ മൃഗസംരക്ഷണ മേഖലയിലുണ്ട്. പിന്നെ ഈ കുടുംബശ്രീയുടെ പ്രീമിയം കഫേകൾ, നേരത്തെ ആരംഭിച്ച ജനകീയ ഹോട്ടലുകൾ, ഇങ്ങനെ വിവിധ മേഖലകളിൽ ഇടപെട്ടിട്ടുണ്ട്. വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു വളർച്ച കുടുംബശ്രീക്ക് കൈവരിക്കാൻ കഴിഞ്ഞത് കേരള ചിക്കൻ പദ്ധതിയാണ്. ഇപ്പോൾ പതിനൊന്ന് ജില്ലകളിലായി നാനൂറ്റി എൺപത് ബ്രോയിലർ ഫാമുകൾ, നൂറ്റി മുപ്പത്തൊമ്പത് കേരള ചിക്കൻ ഔട്ട്ലെറ്റുകൾ എന്നിവ പ്രവർത്തിക്കുന്നു. നേരത്തെ ഒരു വർഷം മുമ്പ് വരെ ആഭ്യന്തര ഉപഭോഗത്തിൻ്റെ രണ്ട് ശതമാനമാണ് കേരള ചിക്കൻ വഴി നിറവേറ്റിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഇത് എട്ട് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഒരു വർഷം കൊണ്ട് വലിയ വർധനവ് നമുക്കുണ്ടാക്കാനായി. അടുത്തൊരു വർഷം കൊണ്ട് ഇത് ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്താനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വിപുലമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേരള ചിക്കൻ എന്ന പേരിൽ ഫ്രോസൺ ഉൽപ്പന്നങ്ങളുടെ വിപണനം ആരംഭിച്ചു. കഠിനംകുളത്ത് പൗൾട്രി പ്രോസസ്സിംഗ് പ്ലാന്റ്, ആനയറയിൽ മിനി പൗൾട്രി പ്രോസസ്സിംഗ് പ്ലാന്റ് എന്നിവയൊക്കെ പ്രവർത്തന സജ്ജമായി. മുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ വിറ്റുവരവ് ഇതുവരെ ഉണ്ടായി. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം ചരിത്രത്തിലാദ്യമായി കേരള ചിക്കൻ നൂറ് കോടിയിലധികം വിറ്റുവരവ് കൈവരിച്ച വർഷമാണ്. ഔട്ട്ലെറ്റ് ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം എൺപത്തൊമ്പതിനായിരം രൂപ ശരാശരി വരുമാനമുണ്ട് ഈ ഔട്ട്ലെറ്റ് ലഭിച്ചിട്ടുള്ള നടത്തുന്ന ആളുകൾക്ക്. പ്രീമിയം ഹോട്ടലുകളുടെ ഒരു ശൃംഖല സംസ്ഥാനത്ത് കുടുംബശ്രീ ആരംഭിച്ചു. പന്ത്രണ്ട് ജില്ലകളിൽ ഇപ്പോൾ പ്രീമിയം ഹോട്ടലുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ കെയർ എക്കോണമിയിലാണ്. ആ മേഖലയിലെ തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്ന് കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് സംരംഭ മാതൃകയിൽ കെ ഫോർ കെയർ എന്ന പദ്ധതി ആരംഭിച്ചത്. ഇതുവഴി ഇതുവരെ പരിശീലനം കുടുംബശ്രീ പരിശീലനം നൽകിയ അഞ്ഞൂറ്റി എൺപത്തി എട്ട് വനിതകൾക്ക് തൊഴിൽ ലഭിക്കുകയുണ്ടായി. അപ്പോൾ പ്രൊഫഷണൽ കെയർ എക്സിക്യൂട്ടീവുകൾ എന്ന നിലയിലാണ് ഇവരെ പരിശീലിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ വയോജന ശിശു പരിപാ പരിപാലനം, രോഗി പരിചരണം, ഭിന്നശേഷി പരിപാലനം, പ്രസവ ശുശ്രൂഷ ഇങ്ങനെയുള്ള മേഖലകളിലെല്ലാം ഇവരുടെ സേവനം ലഭ്യമാക്കുന്നുണ്ട്. നൈപുണ്യ പരിശീലനം വഴി നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് യുവജനങ്ങൾക്ക് തൊഴിൽ നൽകാനും കഴിഞ്ഞിട്ടുണ്ട്. Deen Dayal Upadhyaya Grameen Kaushal Yojana D D U G K Y പദ്ധതിയുടെ നോഡൽ ഏജൻസി കേരളത്തിൽ കുടുംബശ്രീയാണ്. അതുവഴിയാണ് ഈ നാൽപ്പത്തയ്യായിരത്തിലധികം പേർക്ക് തൊഴിൽ ലഭ്യമാക്കാനായത്. അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് വിദേശത്തും തൊഴിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പേർക്ക് പരിശീലനം, നൈപുണ്യ പരിശീലനം നൽകിയിട്ടുണ്ട്. നൂറിലേറെ പുതുതലമുറ കോഴ്സുകൾ ഈ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. തുണിസഞ്ചി വിതരണത്തിലൂടെ പത്തൊമ്പത് കോടി രൂപയാണ് വിറ്റുവരവാണ് കുടുംബശ്രീ ഉണ്ടാക്കിയത്. സിവിൽ സപ്ലൈസ് വകുപ്പുമായിട്ട് സംയോജിച്ചിട്ടാണ് തുണിസഞ്ചി വിതരണം. കുടുംബശ്രീയുടെ ബാക്ക് ടു സ്കൂൾ, തിരികെ സ്കൂളിൽ എന്ന പദ്ധതി, അതിൽ മുപ്പത്തെട്ട് ലക്ഷം കുടുംബശ്രീ അംഗങ്ങളെ ഇതിൽ പങ്കെടുപ്പിക്കാനായി. India Book of Records, Asia Book of Record അവാർഡുകളൊക്കെ കുടുംബശ്രീക്ക് ഇതിന് ലഭിക്കുകയുണ്ടായി. മറ്റൊന്ന് കിപ്സാണ്, Kudumbashree Initiative for Business Solutions. അപ്പോൾ അതുവഴി കൊച്ചി മെട്രോ, അതുപോലെ Kochi water metro Kochi water metro, Palakkad I I T തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ സ്ഥാപനങ്ങൾക്ക് സേവനം ലഭ്യമാക്കാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. എഴുന്നൂറോളം ജീവനക്കാർക്ക്, എഴുന്നൂറിൽ ആയിരത്തി എഴുന്നൂറിലധികം ജീവന വനിതകൾക്ക് ഇതിലൂടെ തൊഴിൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിൽ സംരംഭകത്വ വികസനത്തിനുള്ള സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് Program കുടുംബശ്രീ മുഖേനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് ബ്ലോക്കുകളിലാണ് സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് Program നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജനുവരി മുപ്പത്തൊന്ന് വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തൊന്ന് വരെ മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സംരംഭങ്ങൾ ഈ പദ്ധതിക്ക് കീഴിൽ ആരംഭിക്കാനായിട്ടുണ്ട്. നൂറ്റി പന്ത്രണ്ട് പോയിന്റ് നാല് ഏഴ് കോടി രൂപയുടെ വായ്പാ സഹായം നൽകിയിട്ടുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞത് കുടുംബശ്രീ നടത്തുന്ന ഇടപെടലുകളുടെ ഒരു വൈവിധ്യവും വൈപുല്യവും വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. നിരവധി പുരസ്കാരങ്ങൾ, ദേശീയ തലത്തിലുള്ള പുരസ്കാരങ്ങൾ, ലോക റെക്കോർഡുകളൊക്കെ ഈ കാലയളവിൽ കുടുംബശ്രീക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷൻ ഏറ്റവും മികച്ച രീതിയിൽ നടപ്പാക്കിയ സംസ്ഥാനത്തിനുള്ള അവാർഡ്, അതിൻ്റെ നോഡൽ ഏജൻസി കുടുംബശ്രീയാണ്. കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിൻ്റെ അവാർഡ് കുടുംബശ്രീക്ക് ലഭിക്കുകയുണ്ടായി.
U N World Food Pro Food പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നൽകുന്ന ഗ്ലെൻമാർക്ക് ന്യൂട്രീഷൻ അവാർഡ് കുടുംബശ്രീയുടെ അമൃതം ന്യൂട്രിമിക്സ് പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിക്കുകയുണ്ടായി. ഈ കേന്ദ്ര ധനകാര്യ കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിൻ്റെ അവാർഡ് തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തൊന്നിലും നമുക്ക് ലഭിക്കുകയുണ്ടായി. നിരവധി അവാർഡ്, പിന്നെ മറ്റ് അവാർഡുകൾ, സർക്കാരിൻ്റേത് മാത്രമല്ലാത്ത അവാർഡുകളും ധാരാളം അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. ഈ കേന്ദ്ര നഗരകാര്യ വകുപ്പിൻ്റെ അവാർഡ് ഇരുപത്തിനാലിലും ഇരുപത്തിമൂന്നിലും, ഇപ്പോൾ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഈ നാല് വർഷവും തുടർച്ചയായിട്ട് കുടുംബശ്രീക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് ചുരുക്കി പറഞ്ഞതാണ്. ഇപ്പോൾ അവാർഡുകളുടെ കാര്യം പതിനേഴ് ഇനങ്ങളിലായിട്ടാണ് ഈ വർഷത്തെ കുടുംബശ്രീ അവാർഡ് നൽകുന്നത്. ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലം എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലായി അവാർഡ് ധർമ്മ നിർണയ പ്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ചവർക്ക് ക്യാഷ് അവാർഡും മെമൻറ്റോയും സർട്ടിഫിക്കറ്റും നൽകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനേഴിന് തിരുവനന്തപുരം ടാഗോർ ഹാളിൽ കുടുംബശ്രീ ദിനാഘോഷത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് വിതരണം ചെയ്യുന്നത്. മികച്ച അയൽക്കൂട്ടം സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി സി ഡി എസിലുള്ള പൗർണമി അയൽക്കൂട്ടമാണ്. ബാക്കി വിശദമായിട്ടുള്ള റിലീസ് നൽകുന്നുണ്ട്, എല്ലാം ഞാൻ വായിക്കേണ്ട കാര്യമില്ല. രണ്ടാം സ്ഥാനം ഭാഗ്യശ്രീ അയൽക്കൂട്ടം, Sreekrishnapuram C D S, Palakkad ജില്ല. മൂന്നാം സ്ഥാനം അശ്വതി അയൽക്കൂട്ടം, Thiruvaniyoor C D S, Ernakulam ജില്ല. മികച്ച എ ഡി എസ് ഒന്നാം സ്ഥാനം Thichur A D S, Varavoor C D S, Thrissur ജില്ല. രണ്ടാം സ്ഥാനം Punnamparambu A D S, Sreekrishnapuram C D S, Palakkad ജില്ല. മൂന്നാം സ്ഥാനം Matter A D S, Ulikkal C D S, Kannur ജില്ല. മികച്ച ഓക്സിലറി ഗ്രൂപ്പ്, ഓക്സിലറി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനിടയിലുള്ള യുവതികൾക്ക് അവരെ കുടുംബശ്രീയുടെ ഭാഗമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒന്നാം സ്ഥാനം ധ്വനി ഓക്സിലറി ഗ്രൂപ്പ്, സുൽത്താൻ ബത്തേരി, വയനാട്. രണ്ടാം സ്ഥാനം പുനർജനി ഓക്സിലറി ഗ്രൂപ്പ്, പോർക്കുളം, തൃശ്ശൂർ ജില്ല. മൂന്നാം സ്ഥാനം Wings of Fire auxiliary group, Thiruvallur, Kozhikode ജില്ല. മൂന്നാം സ്ഥാനം രണ്ടു കൂട്ടർക്കുണ്ട്. വൈഭവം ഓക്സിലറി ഗ്രൂപ്പ്, ഹരിപ്പാട്, ആലപ്പുഴ. ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ മുഴുവൻ ആ റിലീസ് തരുന്നുണ്ട്.
റിലീസ് തന്നാൽ മതി.
മികച്ച സംരംഭകയുടേതെന്ന് പറയാമെന്ന് തോന്നുന്നു. മികച്ച സംരംഭക ഒന്നാം സ്ഥാനം മലപ്പുറം നഗരസഭയിലെ സി ഡി എസ് രണ്ടിലെ ശ്രീമതി ഷെറീഫ.
രണ്ടാം സ്ഥാനം ശ്രീമതി ഏലിയാമ്മ, പനത്തടി, കാസർഗോഡ് ജില്ല. മൂന്നാം സ്ഥാനം ശ്രീമതി സന്ധ്യ, പുളിമാത്ത്, തിരുവനന്തപുരം ജില്ല. ബാക്കി വിശദമായിട്ടുള്ള റിലീസ് തരുന്നുണ്ട്. പതിനേഴ് ഇനങ്ങളിൽ അവാർഡുണ്ട്. ഇപ്പോൾ കുടുംബശ്രീക്ക് എല്ലാ കാലത്തും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കാൽ നൂറ്റാണ്ട് പിന്നിട്ട കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷത്തിന് ഇന്ത്യയുടെ പ്രസിഡന്റ് തന്നെയാണ് പങ്കെടുത്തത്. വലിയ സംഭാവന കേരളത്തിലെ സ്ത്രീ ജീവിതത്തിന് മാത്രമല്ല കേരളീയ സമൂഹത്തിലാകെ കുടുംബശ്രീ നൽകിയിട്ടുണ്ട്. അത് കോവിഡ് കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രളയകാലത്ത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു വളർച്ചയുടെ പുതിയ ഘട്ടത്തിലാണ് കുടുംബശ്രീ ഉള്ളത്. പുതിയ മേഖലകളിലേക്ക് കുടുംബശ്രീ പ്രവേശിച്ചിരിക്കുകയാണ്. ആധുനികമായിട്ടുള്ള മേഖലകളിൽ കുടുംബശ്രീയുടെ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രവർത്തനങ്ങളെല്ലാം കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ആസൂത്രണവും കുടുംബശ്രീ നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ എല്ലാം വായ്പ ഈ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഈ വ്യക്തിഗത വായ്പകളായിട്ട് വിനിയോഗം ചെയ്യപ്പെടുന്നു. ഇതിൻ്റെ ഈ വായ്പയുടെ വിനിമയം വിനിയോഗം എല്ലാം കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആക്കാൻ എന്താ ഒരു?
ഇപ്പം നമ്മൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് ഈ സംരംഭങ്ങൾ ആരംഭിക്കുന്നു, ഉപജീവന പദ്ധതികൾ ആരംഭിക്കുന്നു, അതിലൊക്കെ നല്ല നിലയിൽ പുരോഗതി കൈവരിക്കാനായിട്ടുണ്ടെന്നാണ്. എന്നാൽ ഈ പറഞ്ഞതുപോലെ കൂടുതൽ ഉൽപാദനപരമാക്കി മാറ്റാനുള്ള നിരന്തര ഇടപെടൽ കുടുംബശ്രീയുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുതാര്യമായും കാര്യക്ഷമമായും ഈ ഫണ്ടിൻ്റെ വിനിയോഗം നടക്കുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള ഇടപെടൽ കുടുംബശ്രീയും സർക്കാരും നടത്തുന്നുണ്ട്.
കുടുംബശ്രീയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്തുകൊണ്ടാണ് നീട്ടിവെച്ചത്?
ഈ വാർഡ് വിഭജനം കാരണമാണ്. കാരണം വാർഡ് വിഭജനത്തിന് മുമ്പ് നടത്തിയ വീണ്ടും അതിന് ശേഷം നടത്തേണ്ടി വരും. അത് പൂർത്തിയായാൽ ഉടൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തും.
ഈ കുടുംബശ്രീ നേരത്തെ കുറേ പേരെ നായി തെരുവ് നായ്ക്കളെ പിടിക്കാനൊക്കെ സജ്ജരാക്കി നിർത്തി. പക്ഷേ അതൊന്നും ഫങ്ഷൻ ചെയ്യുന്നില്ല. മാത്രമല്ല, തെരുവ് നായ പ്രശ്നം വലിയൊരു വീണ്ടും വളർന്നു വരികയാണ്. ഇതിൽ എന്ത് ഇടപെടലാണ് തദ്ദേശ വകുപ്പ് നടത്തുന്നത്?
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ തെരുവുനായ നിയന്ത്രണ പദ്ധതി നടപ്പാക്കിയിരുന്നു. ഏതാണ്ട് എണ്ണൂറിലധികം എ ബി സി കേന്ദ്രങ്ങൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഒരു ഹൈക്കോടതി വിധി പ്രകാരം കുടുംബശ്രീ മുഖേന നടത്തിയിരുന്ന എ ബി സി പ്രവർത്തനങ്ങൾ നമുക്ക് തുടരാൻ കഴിയാത്ത സ്ഥിതി വന്നു.
ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ അംഗീകാരം ഈ എ ബി സി കേന്ദ്രങ്ങൾക്കില്ല എന്നതിൻ്റെ പേരിലാണ് ഹൈക്കോടതി ഇതിനനുമതി നിഷേധിച്ചത്. ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ അംഗീകാരം ലഭിക്കണമെങ്കിൽ എ ബി സി റൂൾസിൽ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകളെല്ലാം പാലിക്കണം. അത് ഞാൻ നേരത്തെ പലതവണ വിശദീകരിച്ചതാണ്. എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്റർ വേണം, അതുപോലെ റെഫ്രിജറേറ്റർ ഉൾപ്പെടെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ വേണം, ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ ഉണ്ടായിരിക്കണം തുടങ്ങിയിട്ടുള്ള വ്യവസ്ഥകളൊക്കെയാണ്. അപ്പോൾ അത്തരം വ്യവസ്ഥകൾ പാലിച്ചത് പാലിച്ചിട്ടുള്ളതല്ല എന്നതിൻ്റെ പേരിൽ ആനിമൽ വെൽഫെയർ ബോർഡ് ഇതിനനുമതി നിഷേധിച്ചു. അതിൻ്റെ പേരിൽ ഇവയുടെ പ്രവർത്തനം ഹൈക്കോടതി വിലക്കുകയും ചെയ്തു. അത് കേരളത്തിലെ തെരുവുനായ നിയന്ത്രണത്തെ, വന്ധ്യംകരണത്തെ വലിയ തോതിൽ പിന്നോട്ടടിപ്പിച്ചിട്ടുള്ള ഒരു നടപടിയാണ്. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം എ ബി സി റൂൾസ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കേന്ദ്രം പുറപ്പെടുവിച്ചിട്ടുള്ള ആനിമൽ ബർത്ത് കൺട്രോൾ ചട്ടങ്ങളുണ്ട്. അത് പ്രകാരം ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം വന്ധ്യംകരണം മാത്രമാണ്. ആക്രമണകാരികളായിട്ടുള്ള തെരുവുനായ്ക്കളെ കൊല്ലാനുള്ള അനുവാദമില്ല. ആക്രമണകാരികളെ പോലും കൊല്ലാനുള്ള അനുവാദമില്ല. തെരുവുനായ്ക്കളെ ആകെ കൊല്ലണം എന്നുള്ള വാദം ഒരു കാലത്ത് നമ്മൾ മുന്നോട്ടും വെച്ചിട്ടില്ല. പക്ഷെ ആക്രമണകാരികളെ പോലും ഒന്നും ചെയ്യാനാവില്ല. വന്ധ്യംകരണമല്ലാതെ മറ്റൊരു മാർഗമില്ല. അപ്പോൾ ചെയ്യാവുന്നത് ഇത് വംശവർദ്ധനവ് നിയന്ത്രിക്കാൻ വന്ധ്യംകരണം നടത്തുക എന്നതാണ്. പക്ഷെ പ്രശ്നം എന്താ? വന്ധ്യംകരണം നടത്തണമെങ്കിൽ എ ബി സി കേന്ദ്രങ്ങൾ ഈ പറഞ്ഞ വ്യവസ്ഥകളെല്ലാം പാലിച്ചുകൊണ്ടുള്ളതായിരിക്കണം. കർക്കശമായിട്ടുള്ള വ്യവസ്ഥകളാണ്. പിന്നെ ഒരു തെരുവ് നായയെ പിടിച്ചുകൊണ്ടുപോയാൽ ഒരു പഞ്ചായത്തിലൊരു എ ബി സി കേന്ദ്രമാണെന്ന് കരുതുക, അതിനെ ഒരു സ്ഥലത്ത് നിന്ന് തെരുവ് നായയെ പിടിച്ചുകൊണ്ടുവന്ന് എ ബി സി കേന്ദ്രത്തിൽ വെച്ച് സർജറി നടത്തിയാൽ ഒരാഴ്ച ഇതിനെ ശുശ്രൂഷിക്കണം. മുറിവുണങ്ങി ഇൻഫെക്ഷൻ വരില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം എവിടെ നിന്നാണോ പിടിച്ചത് അവിടെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ്. അതായത് നിങ്ങൾക്ക് എ ബി സി കേന്ദ്രത്തിൽ നിന്ന് തുറന്നുവിടാൻ പറ്റില്ല. വാഹനത്തിൽ പിടിച്ചുകൊണ്ട് ഇവിടെ വരണം, സർജറി നടത്തി ഒരാഴ്ച ഇതിന് ശുശ്രൂഷകൾ കൊടുത്ത് മുറിവുണങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം വാഹനത്തിൽ കയറ്റി തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവിടണം. ഇത് എത്രമാത്രം അപ്രായോഗികമാണെന്നുള്ളത് പറയേണ്ട കാര്യമില്ല. അപ്പം അതിൻ്റെ വേഗതയിലേ നമുക്ക് നടത്താനാവൂ. രണ്ടാമത്തെ പ്രശ്നം, എ ബി സി കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിനുള്ള എതിർപ്പുണ്ട്. അത് പ്രാദേശികമായിട്ടുള്ള എതിർപ്പാണ്. എല്ലാവരും തെരുവുനായയെ നിയന്ത്രിക്കണം എന്നാവശ്യപ്പെടുന്നു. തെരുവുനായയുടെ കടി ഒരു വലിയ പ്രതിഷേധത്തിന് കാരണമാവുന്നു. പക്ഷേ നിയന്ത്രിക്കാൻ നമുക്ക് ചെയ്യാവുന്നത് എ ബി സി കേന്ദ്രം തുടങ്ങലാണ്. എവിടെ എ ബി സി കേന്ദ്രം തുടങ്ങാൻ പോയാലും അവിടെ എതിർപ്പാണ്. ഇവിടെ പറ്റില്ല എന്നതാണ് ഓരോ സ്ഥലത്തുള്ള നിലപാട്. ആ എതിർപ്പിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് കുറേ എ ബി സി കേന്ദ്രങ്ങൾ, പതിനഞ്ച് കേന്ദ്രങ്ങൾ ഇപ്പോൾ നമ്മൾ ആരംഭിച്ചത്. ഒൻപത് എണ്ണം പുതുതായിട്ട് തുടങ്ങാനുള്ള നടപടി സ്വീകരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു കേന്ദ്രം ആരംഭിക്കാൻ പണം കൊടുത്താൽ മാത്രം പോരാ, കേന്ദ്രം ഉണ്ടാക്കിയാൽ മാത്രം പോരാ. കേന്ദ്രം ഉണ്ടാക്കണമെങ്കിൽ ആദ്യത്തെ എതിർപ്പ് മറികടക്കണ്ടേ? അതിശക്തമായിട്ടുള്ള എതിർപ്പാണ്.
നിലവിലുള്ള ഈ പതിനഞ്ചെണ്ണത്തിന് കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ?
അത് നടക്കുന്നുണ്ട്.
ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ഭേദഗതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ കത്തെഴുതിയപ്പോൾ ഈ രണ്ടായിരം ശസ്ത്രക്രിയയുള്ള ഡോക്ടർമാർ വേണമെന്നില്ല, വെറ്റിനറി സർവീസിലുള്ള സർക്കാർ ഡോക്ടർമാരെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അത് ഉപയോഗ
എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ ഒരു മറുപടി വന്നിട്ടില്ല.
അല്ല, മൃഗസംരക്ഷണ വകുപ്പ്
അങ്ങനെ അങ്ങനെ മറുപടി കിട്ടിയതായിട്ടാണ്.
എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. നമ്മൾ ഇത്തരം കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളോട് പ്രോജക്റ്റ് വെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ പ്രശ്നം ഈ എതിർപ്പ് കൊണ്ട് ഇത് ആരംഭിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഈ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സഹായം സഹകരണം തേടിയിരുന്നില്ല, അവരുടെ സൗകര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ. അപ്പോൾ അത് വേണ്ടത്ര നടക്കാത്തതുകൊണ്ട്, കാരണം ഈ പറഞ്ഞ ഇളവ് കേന്ദ്രം നൽകിയിട്ടുണ്ടെന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് പറയുന്നത്. പിന്നെ വെറ്റിനറി ഡോക്ടർമാർ പലയിടത്തും സഹകരിക്കാത്ത പ്രശ്നങ്ങളും ഇതിന് തടസ്സമായിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് രണ്ട് വകുപ്പുകൾ തമ്മിൽ ഇതിന് ഒരു പരിഹാരം കാണേണ്ടതല്ലേ?
രണ്ട് വകുപ്പുകൾ തമ്മിൽ ഇതിനെ സംബന്ധിച്ച് യോഗം ചേരുകയും കൂട്ടായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. വെറ്റിനറി ഡോക്ടർമാരുടെ അവരുന്നയിക്കുന്ന ചില സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവരുന്നയിക്കുന്നുണ്ട്, സെക്രട്ടറിമാരും ചില കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് പരിഹരിച്ചുകൊണ്ട് നമുക്ക് കഴിയാവുന്നത്ര കേന്ദ്രങ്ങൾ ആരംഭിക്കാം. പക്ഷെ പ്രശ്നം അപ്പോഴും ഈ ജനകീയമായിട്ടുള്ള എതിർപ്പിനെ, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്ന എതിർപ്പിനെ എങ്ങനെ നേരിടുന്നുള്ളതാണ്. അതിന് ഒരു പരിഹാരം ഉണ്ടായാലേ കൂടുതൽ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ കഴിയൂ. ഇപ്പം നമ്മൾ നേരിടുന്ന പ്രശ്നം കൂടുതൽ എ ബി സി കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ വരുന്ന ഈ എതിർപ്പാണ്.
ഈ എ ബി സി കേന്ദ്രങ്ങൾക്ക് മുന്നോടിയായി വേണ്ട ഒന്നല്ലേ ഷെൽട്ടർ ഹോം, തെരുവ് നായ്ക്കളുടെ.
ഷെൽട്ടർ ഹോം കേരളത്തിൽ പ്രായോഗികമാവുന്നൊരു കാര്യമല്ല. കാരണം എ ബി സി കേന്ദ്രം പോലും ആളുകൾ അംഗീകരിക്കുന്നില്ല. അപ്പോഴാണ് നൂറുകണക്കിന് നായ്ക്കളെ, തെരുവ് നായ്ക്കളെ ഒന്നിച്ച് പാർപ്പിക്കാൻ പറ്റുന്ന ഷെൽട്ടർ ഹോം നമ്മൾ പലയിടത്തും ശ്രമിച്ചതും പരാജയപ്പെട്ടതുമാണ്. എ ബി സി കേന്ദ്രം എന്ന് പറയുമ്പോൾ പരിമിതമായ എണ്ണ വരൂ. ഒന്നിനെ പിടിച്ചു കൊണ്ടുവന്ന് ശസ്ത്രക്രിയ നടത്തി തിരിച്ചു വിട്ടാലല്ലേ അടുത്തൊന്നിനെ കൊണ്ടുവരാൻ പറ്റൂ. അതിന് പോലും എതിർപ്പാണ് നേരിടുക. അപ്പോൾ നൂറുകണക്കിന് തെരുവ് നായ്ക്കളെ എവിടെയാണ് നമ്മൾ പാർപ്പിക്കുക? കേരളം പോലെ ജനസാന്ദ്രതയുള്ള സ്ഥലത്ത് എവിടെയാണ് ഭൂമി അതിന് ലഭ്യമാവുക?
ഈ തെരുവ് നായ്ക്കളെ പിടിക്കാൻ നേരത്തെ പരിശീലനം ലഭിച്ച കുടുംബശ്രീ പ്രവർത്തകർ ഇപ്പോഴും ഉണ്ടോ? ഇതൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ?
പരിശീലനം നമ്മൾ വീണ്ടും കൊടുത്തിരുന്നു.
അല്ല, അതല്ല, ഇപ്പോഴും ഈ സേനയൊക്കെ അല്ല, അതിനെപ്പറ്റി പറഞ്ഞു.
ഉവ്വ്, അത് അല്ല, പരിശീലനം നേരത്തെ വീണ്ടും നമ്മൾ കഴിഞ്ഞ വർഷം തെരുവുനായ പ്രശ്നം വന്നപ്പോൾ പ്രത്യേകമായ പരിശീലനം കൊടുത്തു, ആളുകളെ ലഭ്യമാക്കിയിട്ടുണ്ട്.
എന്നുവെച്ചാൽ ഈ സാങ്കേതിക
അതിനുള്ള ഇത് ഫീസ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യം വന്നു, അതും വർദ്ധിപ്പിച്ചു.
എത്ര പേരാണ് ഇപ്പോൾ ഉള്ളതെന്നൊന്ന് പറയാം.
എണ്ണം എൻ്റെ കൈവശം ഇപ്പം ഇല്ല കൃത്യമായിട്ട്.
അല്ല ഈ ഈ സാങ്കേതിക പ്രശ്നത്തിനപ്പുറം ഇതെന്താ വെച്ചാൽ വ്യാപകമായി കുട്ടികളാണ് പലപ്പോഴും ആക്രമിക്കപ്പെടുന്നത്.
എണ്ണം പറയാം പിന്നീട്.
അപ്പോൾ ഈ ഈ ഇതിനൊരു ശാശ്വത പരിഹാരത്തിന് ഒരു മാർഗമുണ്ടോ?
ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എ ബി സി ചട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ കാര്യമായിട്ട് ഇളവ് വരുത്തണം. അതോടൊപ്പം ആക്രമണ ആക്രമണകാരികളായിട്ടുള്ള തെരുവ് നായ്ക്കളെ, ഞാൻ അടിവരയിട്ട് പറയുന്നു, എല്ലാ തെരുവ് നായ്ക്കളെയും എന്നേ അല്ല, ആക്രമണകാരികളായിട്ടുള്ള ജീവന് ഭീഷണി സൃഷ്ടിക്കുന്ന തെരുവ് നായ്ക്കളെ കൊല്ലാനുള്ള അനുവാദം വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് നൽകേണ്ടതാണ്.
നമ്മൾ ഇക്കാര്യം ആവശ്യപ്പെട്ട് സുപ്രീം കോടതി പോയിട്ടുണ്ടായിരുന്നില്ലേ ഇക്കാര്യം?
അതിലൊന്നും ഇപ്പോൾ തീരുമാനമായിട്ടില്ലല്ലോ. കോടതിയിൽ നിരവധി കേസുകൾ നിൽക്കുന്നുണ്ട്.
രണ്ടാമത്തെ കാര്യം, ഇക്കാര്യത്തിലൊരു ബോധവൽക്കരണം ജനങ്ങളുടെ ഇടയിലൊരു ഒരു സമവാ സമവായം ഉണ്ടാവണം. എ ബി സി കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത് നമുക്ക് ഇപ്പോഴത്തെ നിലയിൽ കൂടുതൽ എ ബി സി കേന്ദ്രം ആരംഭിക്കലല്ലാതെ വേറെ പോകാൻ വഴിയില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇളവ് അനുവദിച്ചാൽ പോലും നമുക്ക് കൂടുതൽ എ ബി സി കേന്ദ്രം ആരംഭിക്കണമെങ്കിൽ ഈ എതിർപ്പുകൾ മാറും.
ഈ തെരുവ് നായ്ക്കൾ വർദ്ധിക്കുന്നതിനൊരു പ്രധാന കാരണം ഭക്ഷണ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ ലഭ്യമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രതിസന്ധി,
അതിലിപ്പോൾ വലിയ മാറ്റം വന്നിട്ടുണ്ട്, വലിയ തോതിലുള്ളൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ട് മാറിയെന്ന് പറയുന്നില്ല, കുറച്ചൊക്കെ ആ പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അത് തടയാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ എൻഫോഴ്സ്മെന്റ് ശക്തിപ്പെടുത്തുന്നു, എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകളെ നിയോഗിച്ചിരിക്കുന്നു. പിന്നെ ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം, നമ്മൾ എത്ര ശ്രമിക്കുമ്പോഴും ആ ജനങ്ങളുടെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഇത് വലിച്ചെറിയാതിരിക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ ഇന്നലെ മൂന്നാറിലുണ്ടായിരുന്നു. മൂന്നാർ ടൗണിൽ നിന്ന് ഈ മാലിന്യമുക്ത ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ടൗണിൽ നിന്ന് മാർച്ച് മാസത്തിൽ മാത്രം നീക്കിയത് അമ്പത് ടൺ മാലിന്യമാണ്. അപ്പം ഇന്നലെ ചെന്ന് നോക്കുന്ന സമയത്ത് നമുക്കത് വിശ്വസിക്കാനേ തോന്നില്ല. കാരണം അതുപോലെ മാലിന്യം വീണ്ടും വന്നിരിക്കുന്നു, വഴിനീളെ വലിച്ചെറിഞ്ഞിരിക്കുക. അപ്പം ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തെരുവ് നായ കടിക്കുമ്പോൾ എല്ലാവരും കൂടി ബഹളം ഉണ്ടാക്കുന്നു. അതിനാധാരമായിട്ടുള്ള പ്രശ്നം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ വലിച്ചെറിയാതിരിക്കുക എന്ന് ഇത്രയും കാലത്തെ ബോധവൽക്കരണം നടത്തിയിട്ടും അതിൽ ഗണ്യമായിട്ടുള്ള മാറ്റം വന്നിട്ടില്ല എന്നാണ് നമ്മൾ കാണുന്നത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ് ആ കാര്യത്തിൽ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ല. പക്ഷെ ആളുകളുടെ മനോഭാവത്തിൽ കൂടിയ മാറ്റം ഉണ്ടാവണ്ടേ? നിർഭാഗ്യവശാൽ അതുണ്ടാവുന്നില്ല. ഇത് പൂർണ്ണമായും സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളുടെ മാത്രം ചുമതല എന്ന നിലയിലല്ല. മാലിന്യം തെരുവിൽ വലിച്ചെറിയാതിരിക്കണമെങ്കിൽ പൊതുവിൽ പൊതുസമൂഹത്തിന്റെ മനോഭാവത്തിലൊരു മാറ്റം ഉണ്ടാവണം.
ഈ തെരുവ് നായ്ക്കളുടെ കടിയേൽക്കുന്നവർക്കും പരിക്കേറ്റ് മരണമടയുന്നവർക്കും എന്ത് സഹായമാണ് ഇപ്പോൾ സർക്കാർ നൽകുന്നത്?
സിരി ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ സിരി ജഗൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണല്ലോ അതിൽ നടപടി സ്വീകരിക്കുന്നത്.
സിറ്റിസൺ കമ്മിറ്റി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അല്ല, അപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല.
അല്ല, കമ്മീഷന്റെ ശുപാർശ പ്രകാരം സർക്കാർ ചെയ്യാൻ ബാധ്യസ്ഥമാണ്.
ഇപ്പം ഈ മരിച്ച ഈ കുട്ടിയുടെ കുടുംബത്തിനോ എന്തെങ്കിലും സഹായം സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടോ?
അതാ പറഞ്ഞത്, ഇത് ഈ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് അത്തരം കാര്യങ്ങൾ. അത് തദ്ദേശ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം, സർക്കാരല്ല, തദ്ദേശ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ചില വിധികൾ വന്നിട്ടുണ്ട്, ചില തദ്ദേശ സ്ഥാപനങ്ങൾ നഷ്ടപരിഹാരം കൊടുത്തിട്ടുമുണ്ട്.
ലഹരി നിർമ്മാർജ്ജനത്തിൻ്റെ ഒരു സ്ഥിതി എന്താണ്? മിനിസ്റ്ററെ, എക്സൈസിൻ്റെ ലഹരി വേട്ടയുടെ സ്ഥിതി.
ഏ അത് നല്ല നിലയിൽ നടക്കുന്നു
ഈ ഉപയോഗിക്കുന്നവരെ അല്ലാതെ ഇതിൻ്റെ പ്രധാന പിടിക്കാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും. അല്ല, പ്രധാനപ്പെട്ട ആളുകളെ പിടിച്ചതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ.
നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം വിവരം കിട്ടുന്നതനുസരിച്ച് എക്സൈസും പോലീസും പോകുന്നു. ഒരു വിവരം കിട്ടിയാൽ അതിൽ നടപടിയെടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പിടിക്കുമ്പോൾ ചിലത് ഉപയോഗിക്കുന്നവരാണ് പിടിക്കപ്പെടുന്നത്, അല്ലാത്തവരെയും പിടിച്ചിട്ടുണ്ട്. അത് നിർഭാഗ്യവശാൽ വേണ്ടത്ര പ്രാധാന്യം അതിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അൻഡമാനിൽ പോയത് നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ അൻഡമാനിൽ പോയത്. തൃശ്ശൂർ പോലീസ് പോയിട്ടാണല്ലോ ഹൈദരാബാദിലെ ഇൻഡസ്ട്രിയൽ പാർക്കിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാക്ടറിയുടെ ഉടമയെ, അതും ചെറിയ ആളല്ല, ശതകോടീശ്വരനാണ്, സിനിമാ നിർമ്മാതാവൊക്കെ ആയിട്ടുള്ള ഒരാളെ, ആന്ധ്രാക്കാരനായ ആയ ഒരാളെ അറസ്റ്റ് ചെയ്തത്. അവിടുത്തെ പോലീസല്ല, ഇവിടുന്നാണ് പോയത്. അൻഡമാനിൽ പോയത് കേരളത്തിലെ എക്സൈസാണ്. തമിഴ്നാട്ടിൽ പോയി പിടിച്ചത് നമ്മുടെ എക്സൈസാണ്. ഡൽഹി പോയിട്ടൊരാളെ പിടിച്ചതും നമ്മുടെ എക്സൈസാണ്.
ഈ കേരള ഈ കേരളത്തിലെ വൻകിടക്കാരെയൊന്നും പിടിക്കുന്നില്ല.
ഈ വിഷയം
ഏ
കേരളത്തിലെ ഇപ്പോൾ വൻകിടക്കാരും ഇല്ലേ?
കേരളത്തില് ഒന്നാമത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇതിൻ്റെ സോഴ്സ് എവിടെയാണ്? സോഴ്സ് കേരളത്തിലല്ലല്ലോ, കേരളത്തിലല്ല. കേരളത്തിലെ ഇതിൽ നമ്മൾ ഇക്കാര്യത്തിലൊരു ഇരട്ടത്താപ്പ് പാടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ അറസ്റ്റ് ചെയ്യുന്നവർ ഒന്നും പ്രധാനപ്പെട്ട ആളുകളല്ല എന്ന് പറയുക. സോഴ്സിൽ പോകണം എന്ന് പറഞ്ഞാൽ സോഴ്സ് കേരളത്തിന് പുറത്താണ്. നമുക്ക് നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എത്താവുന്ന സോഴ്സുകളിൽ എത്തിയിട്ടുണ്ട്, എത്താവുന്ന സോഴ്സുകളിൽ എത്തിയിട്ടുണ്ട്. അത് നിസ്സംശയം പറയാൻ കഴിയും. ഒരു തരത്തിലുള്ള തടസ്സവും അതിനില്ല. ഇപ്പൊ സാധാരണഗതിയിൽ അൻഡമാനിലേക്ക് കേരള എക്സൈസ് പോകണമെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ വളരെ സങ്കീർണമായിരുന്നു. ഫ്ലൈറ്റിൽ പോകാനുള്ള നടപടിക്രമം ഓവർ the ഫോണാണ് നിർദ്ദേശം കൊടുത്തത്, പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതിലൊന്നും ഒരു തരത്തിലുള്ള നിയന്ത്രണവും സർക്കാർ വെച്ചിട്ടില്ല. എല്ലാ പിന്തുണയും എക്സൈസിന് അതുപോലെ തന്നെ പോലീസിനും സ്വാതന്ത്ര്യവും ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും അറസ്റ്റ് നടക്കുന്നത്. ഇപ്പോൾ ഒരു തെറ്റായ പ്രചരണം നടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും. ഒരു വീഡിയോ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, ആസൂത്രിതമായിട്ട് പ്രചരിപ്പിക്കുന്നതാ, കേരളം ഇന്ത്യയുടെ ഡ്രഗ് ക്യാപിറ്റലാണ് എന്ന് പറഞ്ഞിട്ട്. അതിനാധാരമായിട്ട് പറയുന്നത് എന്താ? പഞ്ചാബിൻ്റെ നാലിരട്ടി കേസ് കേരളത്തിലുണ്ട്, ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിലാണ്. ശരിയാണ്, അത് നിയമസഭയിൽ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിലാണ്, ഏറ്റവും കൂടുതൽ കേസെടുക്കുന്നത് കേരളത്തിലാണ്. അത് കേരളത്തിലെ കുറ്റമറ്റ എൻഫോഴ്സ്മെന്റിന്റെ തെളിവാണ്. അതേസമയം കേരളത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം പിടിച്ച മയക്കുമരുന്നിന്റെ മൂല്യം നൂറ് കോടിയിൽ താഴെയാണ്. ഇന്ത്യയിലാകെ പിടിച്ചത് ഇരുപത്തയ്യായിരം കോടിയെന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഔദ്യോഗിക പ്രസ് റിലീസ് ഇറക്കിയിട്ടുണ്ടല്ലോ, പി ഐ ബിയുടെ പ്രസ് റിലീസ് ഉണ്ടല്ലോ. ഇരുപത്തയ്യായിരം കോടി ഇന്ത്യയിൽ നിന്ന് ഒരു വർഷം പിടിച്ചപ്പോൾ അത് കഴിഞ്ഞ വർഷം പതിനാറായിരമാണ്, ഒറ്റ വർഷം കൊണ്ടത് ഇരുപത്തയ്യായിരം കോടിയായിട്ട് കൂടി. നമ്മുടെ അതിൽ നൂറ് കോടിയിൽ താഴെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്തത്, ഏറ്റവും കൂടുതൽ കേസെടുക്കുന്നതും നമ്മളാണ്. ഇനി കഴിഞ്ഞ പത്ത് കൊല്ലത്തെ കണക്കുണ്ട്. പത്ത് കൊല്ലം കൊണ്ട് എക്കണോമിക് ടൈംസിൽ വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് വന്നിരുന്നു. പത്ത് കൊല്ലം കൊണ്ട് കേരളത്തിൽ നിന്ന് പിടിച്ച ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ കേസെടുക്കുന്ന, കേരളത്തിൽ നിന്ന് പിടിച്ച മയക്കുമരുന്നിന്റെ മൂല്യം അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് കോടിയാണ്. ഇന്ത്യയിൽ ഒരൊറ്റ കൊല്ലം പിടിച്ചത് ഇരുപത്തയ്യായിരം കോടിയാണ്. അപ്പോൾ ആ വസ്തുത നമ്മൾ കാണണം. എന്നാൽ ഇതിൻ്റെ സോഴ്സിലേക്ക് എത്തണമെങ്കിൽ വിവിധ ഏജ സംസ്ഥാനങ്ങളിലെ ഏജൻസികൾ, കേന്ദ്ര ഏജൻസികൾ ഏകോപിച്ച് പ്രവർത്തിക്കണം. നമ്മൾ എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലേ, വരുന്നത് എവിടെ നിന്നാണ്? വിദേശത്ത് നിന്നാണ് വരുന്നത്, തുറമുഖങ്ങളിലൂടെയാണ് വരുന്നത്. ഇപ്പോൾ മുംബൈ, മുന്ദ്ര, അതുപോലുള്ള തുറമുഖങ്ങൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇത് ഇത് കടത്തുന്ന സ്ഥലങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇടത്താവളങ്ങളാണ് എന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? നമ്മുടെ അധികാരപരിധിയിലോ നമ്മുടെ നിയന്ത്രണത്തിലോ വരുന്നതാണോ?
അല്ല, സോ
അപ്പോൾ സോഴ്സ് എവിടെയാ? അതാണ് ഞാൻ ചോദിച്ചത്, സോഴ്സ് എവിടെയാണ്?
അല്ല സോഴ്സ് സോഴ്സ് പുറത്താണെന്ന് മിനിസ്റ്റർക്ക് സർക്കാരിന് ഉറപ്പുണ്ടെങ്കിൽ ഇതിന് നമ്മൾ റെയ്ഡോ അല്ലെങ്കിൽ പരിശോധനയ്ക്ക് അപ്പുറം ഇതിനൊരു ഇന്റർ സ്റ്റേറ്റ് മെക്കാനിസത്തിനല്ലേ നമ്മൾ മുൻകൈ എടുക്കുന്നത്?
അതിന് കേന്ദ്ര സർക്കാർ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നില്ല. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. വിവിധ ഏജൻസികളുടെ ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ ബാംഗ്ലൂരിൽ വെച്ചൊരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. അതിൽ വിവിധ ഏജൻസികളുടെ ഏകോപനം, കേന്ദ്ര ഏജൻസികളുടെ ഏകോപനം ഇതെല്ലാം ഉറപ്പുവരുത്തണമെന്നുണ്ട്. പൂർണ്ണ പിന്തുണയാണ് സർക്കാർ അതിന് കൊടുത്തിട്ടുള്ളത്. നമ്മളതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇത് മുഴുവൻ ഏകോപിപ്പിക്കേണ്ടത് നമ്മളല്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും ഗോവയിൽ നിന്നുമാണ് കേരളത്തിലേക്ക് പ്രധാനമായിട്ടും ഈ സിന്തറ്റിക് ഡ്രഗ് വരുന്നത്. അപ്പോൾ അത് തടയുന്നതിന് ഈ സംസ്ഥാനങ്ങളിലെ ഏജൻസികൾ ഒപ്പം കേന്ദ്ര ഏജൻസികൾ ഉണ്ടാവണ്ടേ? ഇപ്പം നമ്മുടെ ക്രൈം റേറ്റ് ഞാൻ അല്ല കൺവിക്ഷൻ റേറ്റ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യയിൽ ഏറ്റവും ഉയർന്നതല്ലേ? അത് നമ്മുടെ എൻഫോഴ്സ്മെന്റിന്റെ മികവിനെയല്ലേ കാണിക്കുന്നത്? ഇപ്പോൾ പതിനയ്യായിരം കോടിയുടെ ഈ മയക്കുമരുന്ന് സിന്തറ്റിക് ഡ്രഗ് പിടിച്ചു കൊച്ചിയിലെ പുറംകടലിൽ നിന്ന് ഒരു വർഷം മുമ്പാണ്. അതിലെ പ്രതിയെ വെറുതെ വിട്ടില്ലേ? ഇറാനിയൻ സിറ്റിസൺ ആയിട്ടുള്ള പ്രതിയെ വെറുതെ വിട്ടില്ലേ? അതാ അതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ സോഴ്സ് എവിടെയെന്ന് വെച്ചാൽ ഇതാണ്. അതിലെ പ്രതി ഇറാനിയൻ സിറ്റിസൺ ആയിരുന്നു. പതിനയ്യായിരം കോടിയുടേതാണ്. പല ഭാഗത്തു നിന്ന് ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പോൾ കേരളമല്ല അതിൻ്റെ ഉത്ഭവസ്ഥാനം.
അല്ല, ഈ കേന്ദ്ര ഏജൻസികളും മറ്റ് സംസ്ഥാനങ്ങളിലെ ഏജൻസികളും വേണ്ടത്ര സഹകരിക്കില്ല എന്നാണോ?
ഞാനിപ്പോൾ അങ്ങനെ ഒരു ആക്ഷേപമൊന്നും ഉന്നയിക്കാനല്ല നിൽക്കുന്നത്.
അല്ല, ഇത് നടക്കുന്നില്ലെങ്കിൽ.
കേന്ദ്ര ഏജൻസി രണ്ട് കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന്, കേന്ദ്ര ഏജൻസികൾ ഇതിൽ നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിക്കുക. രണ്ട്, വിവിധ സംസ്ഥാനങ്ങളിലെ ഏജൻസികളുടെ ഫലപ്രദമായ ഏകോപനം ഉറപ്പുവരുത്തുക. ഇത് ഇതിന് അന്താരാഷ്ട്ര തലത്തിലുള്ള മാനങ്ങളുണ്ട്, കണ്ണികളുണ്ട്. ഇതൊരു ദേശീയമായിട്ടുള്ള വിപത്ത് കൂടിയാണ്. കേരളം മാത്രം നേരിടുന്ന വിപത്തല്ല. അതിനെ ആ നിലയിൽ വേണം കൈകാര്യം ചെയ്യാൻ, ആ നിലയിൽ കൂടി വേണം കൈകാര്യം ചെയ്യാൻ. കേരളത്തിനകത്ത് നമ്മൾ ഫലപ്രദമായി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അറസ്റ്റും ഏറ്റവും കൂടുതൽ കേസും ഏറ്റവും ഉയർന്ന കൺവിക്ഷൻ റേറ്റും കേരളത്തിലുണ്ടാകുന്നത്. നമുക്ക് വേറൊന്നുമില്ലല്ലോ. ശരി.